Hi friends, Changayi വ്ളോഗ്സിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഒരു മാവ് കൂട്ട് കൊണ്ട് തന്നെ 3 തരം പലഹാരം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ ഇന്നും ഞാനൊരു വെറൈറ്റി ഐറ്റംസുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനാവശ്യമായിട്ട് 2 കപ്പ് അളവിൽ പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരി നല്ലതുപോലെ കഴുകി കുതിർത്ത പച്ചരിയാണ്. 4 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പച്ചരി കൂട്ടുകൊണ്ട് നമുക്ക് 3 തരം പലഹാരങ്ങളാണ് ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. ഒന്ന് അപ്പം, പാലപ്പം, അതുപോലെ തന്നെ ദോശ, പിന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ 3 സൈസ് പലഹാരമാണ് ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അതിനാവശ്യമായിട്ട് 2 കപ്പ് അളവിൽ പച്ചരിക്ക് 1 കപ്പ് അളവിൽ ചോറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ പൊന്നിയരിയുടെ ചോറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് അരിയുടെ ചോറും നിങ്ങൾക്ക് ഇതിൽ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇതിൽ ഞാൻ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു പുഴുങ്ങിയ ഉരുളൻകിഴങ്ങാണ്, പൊട്ടാറ്റോ. അത് പുഴുങ്ങിയിട്ട് തണുപ്പിച്ചെടുത്തിട്ടുള്ള പൊട്ടാറ്റോയാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ടല്ല, റൂം ടെമ്പറേച്ചറിലിരുന്ന് തണുത്ത പൊട്ടാറ്റോയാണ്. അത് ഞാൻ ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ സ്പെഷ്യൽ മാവ് കൂട്ടാണെന്ന്. അപ്പോൾ ഈ ഒരു മാവ് കൂട്ടിലേക്ക് ഞാൻ ഉരുളൻകിഴങ്ങ് മാത്രമാണ് ഈ ഒരു മാവ് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അല്ലാതെ ഇതിൻ്റെ അകത്ത് ഉഴുന്നോ ഉലുവയോ തേങ്ങയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ആ പുഴുങ്ങിയ ഉരുളൻകിഴങ്ങ് കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ആ മാവ് കൂട്ട് ഞാനിവിടെ അരച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ കയ്യിൽ ഉഴുന്നോ ഉലുവയോ അല്ലെങ്കിൽ തേങ്ങയോ ഒന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് അപ്പവും ദോശയും ഇഡ്ഡലിയൊന്നും ഉണ്ടാക്കാതെ ഇരിക്കേണ്ട ഒരു കാര്യവുമില്ല. ദാ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, മാവ് കൂട്ടൊക്കെ നല്ലതുപോലെ അരച്ചെടുക്കണം. കട്ടയോ തരികളോ ഒന്നുമില്ലാതെ തന്നെ പേസ്റ്റ് പോലെ അരച്ചെടുത്തതിന് ശേഷം നമുക്ക് കൈകൊണ്ട് തന്നെ ഒരു 10 മിനിറ്റ് ഇതിനെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ ഇളക്കിയാൽ മാത്രമേ നമ്മുടെ മാവ് അത്രത്തോളം പെർഫെക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൈ കൊണ്ട് ഇതേപോലെ ഇളക്കാൻ മടിയുള്ള കൂട്ടുകാരാണെങ്കിൽ സ്പൂണ് വെച്ചിട്ട് നിങ്ങൾക്ക് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കൂടുതലും കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കുമ്പോഴാണ് നമ്മുടെ മാവ് അത്രത്തോളം സോഫ്റ്റായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട്, ഇപ്പോൾ തന്നെ കുഞ്ഞു കുഞ്ഞു ബബിൾസുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് മൂടി കൊടുത്തിട്ട് ഒരു 8 മണിക്കൂറായപ്പോഴത്തേക്കും ദാ നമ്മുടെ മാവ് തുറന്ന് നോക്കിയിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ നമ്മുടെ മാവ് പതഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പാണ് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ നമുക്ക് ആ ഒരു മാവ് കൂട്ടിനെ ഇളക്കി കൊടുക്കാം കേട്ടോ. മാവ് കൂട്ടുന്ന തോനെ നേരം ഇട്ടിങ്ങനെ ഇളക്കി കൊടുക്കരുത്. ഉപ്പ് അലിയാൻ വേണ്ടി മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഞാനിതൊരു കുഞ്ഞു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കൂട്ടുകാർ എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ട് സ്നേഹവും ഈ ഒരു വീഡിയോയിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ന് വരെയും ഈ ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് ഇതേപോലെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ദാ ഒരു കുഞ്ഞു പാത്രത്തിലേക്ക് ഞാൻ മാവ് കൂട്ടിനെ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ അപ്പത്തിന് വേണ്ടിയിട്ട് മാവ് കൂട്ട് മാറ്റി കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അപ്പം ഉണ്ടാക്കാനായിട്ട് ഞാനൊരു 4 അപ്പത്തിന് കണക്കാക്കിയിട്ടാണ് മാവ് എടുക്കുന്നത്. അപ്പോൾ അതാ മാവ് കൂട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പഞ്ചസാരയാണ് കേട്ടോ. അപ്പം ഉണ്ടാക്കുന്ന മാവിലേക്ക് നമുക്ക് മാവെടുക്കുന്ന അനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര സ്പൂണ് പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും നമ്മൾ പാലപ്പം ഉണ്ടാക്കുമ്പോൾ ശരിയാകുമോ, ആ ഒരു ടേസ്റ്റ്, പാലപ്പത്തിൻ്റെ ടേസ്റ്റ് കിട്ടുമോ എന്നൊക്കെ. നമ്മൾ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു പാലപ്പം തയ്യാറാക്കി എടുക്കുവാണെങ്കിൽ തേങ്ങ ചേർത്തിട്ടുണ്ടാക്കുന്ന പാലപ്പത്തിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ കിട്ടും കേട്ടോ. ഇതാ നമ്മൾ പഞ്ചസാര കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അപ്പത്തിൻ്റെ മാവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാലപ്പച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് മാവ് കോരി ഒഴിച്ച് കൊടുത്ത് അപ്പം ചുട്ടെടുക്കാവുന്നതാണ്. അപ്പം പാലപ്പത്തിൻ്റെ ചട്ടിയൊക്കെ ഇവിടെ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മുടെ മാവ് കൂട്ടിനെ കോരി ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. കണ്ടോ, സാധാരണ നമ്മളെങ്ങനെയാണ് പാലപ്പം ചുട്ടെടുക്കുന്നത് അതേപോലെ തന്നെ നമുക്ക് മാവ് കൂട്ട് കോരി ഒഴിച്ച് കൊടുത്ത് ചുറ്റിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ പാലപ്പത്തിന് നല്ല ഹോൾസൊക്കെ വീണിട്ട് നല്ല രീതിക്ക് റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിനെ ഒന്ന് മൂടി കൊടുക്കുക. മൂടി കൊടുത്തിട്ട് കുറച്ചുകൂടി നമുക്കൊന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ നമ്മുടെ പാലപ്പമൊക്കെ ഒന്ന് മൂടി കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി, നമുക്ക് പാലപ്പം നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ചുട്ടെടുക്കാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ അപ്പമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ടോ എന്നൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല പൂവ് പോലത്തെ പാലപ്പം ഞാൻ ദാ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടെ പാലപ്പമൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. 4 പാലപ്പം ഞാൻ ചുട്ടിട്ടുണ്ട്. ഇനി ഇതേ മാവ് കൂട്ടിൽ തന്നെ നമുക്ക് ദോശ കൂടി ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ പാലപ്പത്തിൻ്റെ കൂടെ കൂട്ടി കഴിക്കുന്നത് പോലെ കറികളൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു പാലപ്പം കഴിക്കാവുന്നതാണ്. ഇനി ബാലൻസ് മാവ് കൊണ്ട് നമുക്ക് ദോശയാണ് ചുട്ടെടുക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ അപ്പത്തിന് മാവ് മാറ്റിയിട്ടുള്ള അതേ ആ ഒരു ബൗളിൽ തന്നെ ഞാൻ ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് കൂട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ 2 ദോശ ഞാൻ ചുട്ട് കാണിച്ചു തരാം. അപ്പോൾ ദാ അതേപോലെ തന്നെ മാവ് കൂട്ട് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ദോശ ചുട്ടെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ദാ ഇവിടെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനൊക്കെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് നെയ്യാണ് തടവി കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയോ നല്ലെണ്ണയൊക്കെ തടവി കൊടുത്തിട്ട് സാധാരണ ദോശ ചുട്ടെടുക്കുന്നത് പോലെ തന്നെ ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി മാവ് ഇതിലേക്ക് ഞാൻ കോരി ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ആ മാവൊക്കെ ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ അതിനെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതേപോലെ നിങ്ങൾക്ക് ഇതേപോലെ നൈസ് ദോശ വേണമെങ്കിൽ ചുട്ടെടുക്കാം. അല്ലാതെ നമുക്ക് സാധാ തട്ട് ദോശയുണ്ടല്ലോ അതേപോലെ വേണമെങ്കിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതിൽ കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ നെയ്യ് ദോശയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആ ദോശയുടെ ഒരു ഭാഗമൊക്കെ ആയിട്ടുണ്ട്. അതിലേക്ക് അല്പം നെയ്യൊന്ന് ഞാൻ തടവി കൊടുക്കുന്നുണ്ട്. നെയ്ക്ക് പകരം നിങ്ങൾക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എനിക്ക് ദോശ കഴിക്കാൻ നെയ്യ് ഇങ്ങനെ ചേർത്തിട്ട് കഴിക്കുന്ന ദോശയാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇന്നത്തെ ദോശ എനിക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താ ദോശയൊക്കെ ഏതാണ്ടൊന്നായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ചട്ടിയിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ദോശയൊക്കെ ഞാനൊന്ന് സൈഡൊക്കെ വിടിയിച്ചിട്ട് ഇതാ ഇതേപോലെ എടുക്കുന്നുണ്ട്. കണ്ടോ, നല്ല നൈസായിട്ടുള്ള പേപ്പർ പോലത്തെ ദോശയാണ് ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനൊന്ന് മടക്കിയെടുക്കാം. ഇതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ദോശ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി ദോശ കൂടി നമുക്ക് ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നെയ് ദോശ ഇവിടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന്. തീർച്ചയായിട്ടും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതിലൊരു ഹൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ പുതുതായിട്ട് വന്നിട്ടുണ്ട്, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ബാലൻസ് മാവ് ഇരിപ്പുണ്ട്. ഈ ഒരു മാവ് കൊണ്ട് ഞാൻ ഇഡലിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇഡലി കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇഡലി തട്ടിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ ഒന്ന് തടവിയതിന് ശേഷം മാവ് കൂട്ടി ഇതിലേക്ക് ഞാൻ കോരി ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഴി നിറച്ച് മാവ് ഒഴിച്ചു കൊടുക്കരുത്. അതിൻ്റെ മുക്കാൽ ഭാഗം മാത്രം മാവ് നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കണ്ടോ? അപ്പോൾ മാവ് കൂട്ടൊക്കെ ഞാൻ ആ ഒരു തട്ടിലേക്ക് നിറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ തട്ടിലും നമ്മൾ മാവ് കൂട്ടൊക്കെ നിറച്ച് കൊടുത്തിട്ട് ഇതാ ഇഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് നമുക്കൊന്ന് ഒരു 7-8 മിനിറ്റ് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സ്പോഞ്ചി ആയിട്ടുള്ള ഉരുളൻകിഴങ്ങ് വെച്ചിട്ടുള്ള ഇഡ്ഡലി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല തൂ വെള്ള കളറിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഇഡ്ഡലി തണുത്തതിന് ശേഷം പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയൊക്കെ നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനൊരു പ്ലേറ്റിലേക്കാണ് ഇതിനെ ഒന്ന് മാറ്റി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ രാത്രി ഡിന്നറിനോ ഒക്കെ നിങ്ങൾക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അപ്പവും ദോശയും ഇഡ്ഡലിയൊക്കെ ഒറ്റ മാവ് കൂട്ടിൽ നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഇഡ്ഡലിയൊക്കെ അത്രയും പെർഫെക്റ്റ് സോഫ്റ്റുമായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാ നമ്മുടെ ഇഡ്ഡലിയൊക്കെ ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇഡ്ഡലി എല്ലാം ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തു. കണ്ടോ, എത്ര നല്ല പെർഫെക്റ്റായിട്ട് നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ഇഡ്ഡലിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം 3 വെറൈറ്റി ആയിട്ടുള്ള പലഹാരമാണ് നമ്മൾ ഒരേ സമയത്തുണ്ടാക്കി എടുത്തിട്ടുള്ളത്, അതും ഒരു മാവ് കൂട്ടുകൊണ്ട് മാത്രം. അപ്പോൾ ഇഡ്ഡലിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓളെന്ന ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.